വളരെ വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് സംഗീത ഉപകരണങ്ങളായിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അധികം ആരും കണ്ടിട്ടുണ്ടാവാൻ ഒരു വഴിയില്ലാത്ത ചില സംഗീത ഉപകരണങ്ങൾ. ഈ ഒരു ഒലക്ക പോലെ ഇരിക്കുന്ന ഈ ഒരു സംഭവത്തിൽ നിന്ന് വരുന്ന സംഗീതം ഒന്ന് കേൾക്കണം. ആ ചേട്ടനാണെങ്കിൽ അതിൻ്റെ ബിഗിനറാണ് കേട്ടോ. പുള്ളി അത് പഠിച്ചു വരുന്നതേ ഉള്ളൂ. പക്ഷെ പുള്ളി പഠിച്ചിരിക്കുന്ന ഭാഗം നമ്മളെ പുള്ളി കേൾപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അതിമനോഹരമായിട്ടുള്ള ആ ഒരു സംഭവം പുള്ളി കാണിച്ചു തന്നു. അപ്പോൾ കയ്യിൽ വേറൊരു സാധനം കൂടി ഇരിപ്പുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തുനിന്ന് ഇനി എന്ത് മ്യൂസിക്കാണോ വരുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് ആ ചേട്ടൻ പറഞ്ഞു അതും കാണിച്ചു തരാം, വിഷമിക്കണ്ട. അങ്ങനെ പുള്ളി അത് നമ്മളെ കേൾപ്പിച്ചു തരുമായിരുന്നു കേട്ടോ. ഇത് സംഗീതോപകരണമൊന്നുമല്ല, നമ്മുടെ അകലെയുള്ള ആൾക്കാരെയൊക്കെ നമുക്ക് വിളിക്കാൻ വേണ്ടിയിട്ട് പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനമാണെന്ന്, അതായത് അവരുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ പുള്ളി സ്വയം ഉണ്ടാക്കിയൊരു സംഭവം പുള്ളിയുടെ കയ്യിലുണ്ട് കേട്ടോ. അത് പുള്ളി തന്നെ ഉണ്ടാക്കിയതാണത്ര, ഇങ്ങനെ എവിടേക്കോ കണ്ട് പഠിച്ച് തന്നെ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ അകത്തുനിന്നും ഒരു സ്പെഷ്യൽ സംഭവമുണ്ട്, അതും പുള്ളി ഇപ്പം നമ്മളെ കേൾപ്പിച്ചു തരും കേട്ടോ.
Yeah.
അത് ശരിക്കും നമ്മൾ
Ah.
ഞെട്ടിപ്പോവല്ലേ. വേറൊന്നുമല്ല, നല്ല കിളിയുടെ സൗണ്ട് നല്ല അടിപൊളിയായിട്ടില്ലേ. എന്തായാലും ഈ ഒരാൾ ഇങ്ങനെ ഈ പാർക്കിൽ കൂടെയൊക്കെ നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നിന്ന് ഈ എല്ലാ ഈ മൂന്ന് സംഭവങ്ങളും ഇങ്ങനെ മാറി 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 ഒച്ചയൊക്കെ എടുത്തുകൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി തോന്നും, ഇതെന്താണ് സംഭവം എന്ന്. പിന്നെ ഇതൊക്കെ പുള്ളി ആഫ്രിക്കയിൽ നിന്ന് എത്തിച്ചാണ് കേട്ടോ. ആഫ്രിക്കയിൽ ഒരു ദിവസം ടൂർ പോയപ്പോൾ അവിടെ കണ്ടിഷ്ടപ്പെട്ട് അതൊക്കെ പുള്ളി കൊണ്ടുവന്നതാണ്. അവിടെ വെച്ചാണത്രേ ആ കുഞ്ഞു ഉപകരണമൊക്കെ പുള്ളി ഉണ്ടാക്കിയത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പുള്ളി അത് പഠിക്കാൻ തുടങ്ങി. അങ്ങനെ പഠിച്ച് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. കൊള്ളാമല്ലേ, ആളങ്ങനെ പ്രാക്ടീസ് ചെയ്യട്ടെ. അപ്പോൾ ശരി, ബായ്.
Ah.